ഈ വർഷത്തെ ഏറ്റവും വലിയ ആദ്യത്തെ തിയേറ്റർ സക്സസ് എമ്പുരാനാണ്. സ്വാഭാവികമായും തേർഡ് ഡയറക്ടോറിയൽ അപ്പോൾ ഏറ്റവും പേഴ്സണലാണ്. പക്ഷേ അതേ തുടർന്ന് വന്നത് വിമർശനവും സെൻസറിങ്, അങ്ങനെ വലിയ രീതിയിലുള്ള കോലാഹലമാണ് ദേശീയ തലത്തിൽ ഉണ്ടായത്. വ്യക്തിപരമായിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതിന് പകരം സമ്മർദ്ദത്തിലേക്കും പ്രതിഷേധങ്ങളിലേക്കും പെട്ടുപോയ സാഹചര്യമാണ് ഉണ്ടായത്. ഇത്രയും വലിയ തിയേറ്റർ അക്സെപ്റ്റൻസ് കിട്ടിക്കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഇത്രയും വലിയ പ്രതിഷേധം. ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ പൃഥ്വി പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ആ സിനിമ ചെയ്തത് ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ആ സിനിമയിൽ നിന്നും ഞാൻ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഉണ്ടാകുകയും ഉദ്ദേശിച്ചിട്ട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുകയും അതിന് ഞാൻ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അർത്ഥങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. That's all right. കാരണം നമ്മൾ ഒരു സിനിമ ചെയ്തിട്ട് അത് തിയേറ്ററിൽ റിലീസായി കഴിഞ്ഞാൽ പ്രേക്ഷകന് ആ സിനിമ കണ്ടിട്ട് എന്ത് തോന്നുന്നോ അതാണ് ആ സിനിമ. അതിനുശേഷം ഞാനിവിടെ വന്നിരുന്ന് ഞാൻ സത്യത്തിൽ ആ സിനിമയിൽ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Once you make a film and you release it, അത് കണ്ടിട്ട് പ്രേക്ഷകന് എന്ത് തോന്നുന്നോ അതാണ് ആ സിനിമ. ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷം. ഞാൻ ഉദ്ദേശിച്ചത് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആസ് എ ഫിലിം മേക്കർ അതെന്റെ ഫെയില്യൂർ ആണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. പൃഥ്വിയുടെ ഈ വാക്കുകൾ എത്തുമ്പോൾ പൃഥ്വി എമ്പുരാനിലൂടെ ചെയ്തതൊരു ഫെയില്യൂർ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഈ സിനിമ ഈ വർഷത്തിലെ വമ്പൻ ഹിറ്റുകളിൽ ഒന്നാണ്. ഇതിനപ്പുറം പൃഥ്വിയുടെ ഈ വാക്കുകൾ എത്തുമ്പോൾ വിമർശനമാണ് പലരിൽ നിന്നും ലഭിക്കേണ്ടത് എങ്കിൽ വിമർശനമല്ല, പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പലരും എത്തിയത്. ആ സപ്പോർട്ട് ആദ്യമേ തുടങ്ങി വെച്ചത് ആന്റണി പെരുമ്പാവൂർ പോലുള്ള ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെയായിരുന്നു. എമ്പുരാൻ സിനിമയുടെ കാര്യത്തിൽ ഇന്നും എന്നും രാജുവിനോടൊപ്പമാണ് എന്ന് പ്രേക്ഷകർ പറഞ്ഞു തുടങ്ങി. ആ സിനിമയുടെ പ്രീ ബുക്കിംഗ് തുടങ്ങിയതിന് മുമ്പ് മോഹൻലാൽ എന്ന താരം എന്തൊരു ദുരാവസ്ഥയിലായിരുന്നു. മോഹൻലാൽ എന്ന താരത്തിനും ആരാധകർക്കും ജീവവായു ആയിരുന്നു ആ സിനിമ നൽകിയത്. ആ ചിത്രം ഭൂരിപക്ഷം പ്രേക്ഷകർക്കും കൺവിൻസ് ആയിട്ടില്ല എങ്കിലും മോഹൻലാൽ എന്ന താരത്തിന് ഗുണമാണ് ചെയ്തത്. പിന്നെ ബിയോണ്ട് ബോർഡർ പോലെയോ ആറാട്ട് പോലെയോ ദുരന്തമായി മാറിയിട്ടും ഇല്ല. എമ്പുരാൻ നേടിയ റെക്കോർഡുകൾ പറഞ്ഞ് ഊറ്റം കൊള്ളുന്നവരാണ് ലാൽ ആരാധകരിൽ ഭൂരിഭാഗവും. എങ്കിലും പലരും ഇത് മറന്ന് പൃഥ്വിയെ ചുമ്മാ ട്രോളുന്നത് കാണാം. അത് രാജു അറിയിക്കുന്നില്ല എന്നതാണ് സത്യം. എമ്പുരാൻ വിവാദത്തിൽ പോലും മോഹൻലാൽ മാപ്പ് പറഞ്ഞ് തടി ഊരിയപ്പോ ഒരുപക്ഷെ മോഹൻലാലിനോടുള്ള ബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് ആ മാപ്പ് പോസ്റ്റ് ഷെയർ ചെയ്യാൻ പൃഥ്വി തയ്യാറായത് എന്നാണ് അന്നും ഇന്നും പേഴ്സണലി വിശ്വസിക്കുന്നത്. മൈനർ വിരയെ പോലുള്ള ചാണക ഐറ്റംസ് മോഹൻലാലിനെ സംഖ്യയാക്കി കൂടെ നിർത്താൻ വേണ്ടി എമ്പുരാൻ സമയത്ത് പൃഥ്വിക്കെതിരെ സംസാരിച്ചപ്പോൾ ആന്റണി പെരുമ്പാവൂർ മാത്രമാണ് അന്ന് പൃഥ്വിക്ക് വേണ്ടി നിലപാട് പരസ്യമാക്കിയത്. ആ മൈനർ വിരയ്ക്കൊപ്പം വീണ്ടും സിനിമ ചെയ്യാൻ നിൽക്കുമ്പോൾ മോഹൻലാൽ ആരുടെ ഒപ്പമാണ് എന്ന് അടിവരയിട്ട് പറയുന്നു എന്ന് കരുതിയാലും തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ രാജു എമ്പുരാൻ വിഷയത്തിൽ വളരെ കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കുന്നു. നായകനും നിർമ്മാതാവും തിരക്കഥ കൃത്യമായി മനസ്സിലാക്കിയവരാണ് എന്ന് രാജു അടിവരയിടുന്നു. അന്ന് പൃഥ്വിയെ സംഖ്യകൾ കല്ലെറിയുമ്പോൾ മോഹൻലാൽ ചേർത്ത് നിർത്തേണ്ടതായിരുന്നു. അത് ചെയ്തില്ല എന്നതിൽ അന്നും ഇന്നും മോഹൻലാലിനോട് വിയോജിപ്പുണ്ട്. കാരണം മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തായ ഒരുത്തനാണ് മോഹൻലാലിനെ വെച്ച് സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ രാജുവിനെ കല്ലെറിഞ്ഞത്. ഒടുവിൽ മല്ലിക സുകുമാരൻ തന്റെ മകന് വേണ്ടി നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരേണ്ട അവസ്ഥ ഉണ്ടായി. എമ്പുരാൻ വിഷയത്തിൽ അന്നും ഇന്നും പൃഥ്വിരാജിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഈ അവസരത്തിൽ എത്തിയത്. മോഹൻലാൽ പൃഥ്വിരാജിനെ മാറ്റി നിർത്തി എന്ന് പറയുമ്പോഴും അത് പബ്ലിക്കിന്റെ മുന്നിൽ ഒരു പരസ്യ പ്രചാരണം പോലെ മോഹൻലാൽ നടത്തിയില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പൃഥ്വിരാജിനെ മാറ്റി നിർത്തിയിട്ടേയില്ല. അതിന്റെ ഒരു തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ തന്ന അപ്ഡേറ്റും. പൃഥ്വി പോലും മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ ചെയ്യാനുള്ള ആലോചനകൾ നടത്തുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ L3 സംഭവിക്കുമോ എന്നത് തന്നെയാണ് ചോദ്യം. L3ക്ക് പൃഥ്വിരാജല്ല മറുപടി പറയേണ്ടത്, അതിന്റെ നിർമ്മാതാക്കളും മറ്റുള്ളവരുമാണെന്നും പൃഥ്വി പറയുന്നുണ്ട്. എന്തായാലും സമയമെടുത്ത് തന്നെ ചെയ്യണം, അത് വരേണ്ടത് ആവശ്യമാണ്. ആ സ്റ്റോറി പറഞ്ഞു തീർക്കണമെങ്കിൽ L3 വരണമല്ലോ. എന്തായാലും ഈ അവസരത്തിൽ പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ എല്ലാം കാണാം. അതിനൊപ്പം ചിലരെ വിരോധിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.